മലപ്പുറത്ത് വീണ്ടും കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. കെ എസ് യു പ്രവർത്തകർ ഡി ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഡി ഡിയുമായി ചർച്ച നടത്തണമെന്നുള്ളതാണ് കെ എസ് യു പ്രവർത്തകരുടെ ആവശ്യം. പോലീസും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഇപ്പോൾ വാക്കേറ്റം നടത്തുകയാണ്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇന്നിപ്പോൾ ഇത് രണ്ടാമത്തെ മാർച്ചും പ്രതിഷേധവുമാണ് മലപ്പുറത്ത് K S U M S F പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സീറ്റ് ദൗർലഭ്യത്തെ തുടർന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ തുടർ സമരങ്ങൾ നടത്തുന്നത്. അരുൺ അമർനാഥ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഇന്നിപ്പോൾ ദാ രണ്ടാമത്തെ സമരം, പ്ലസ് വൺ അഡ്മിഷൻ സീറ്റ് വിഷയം വലിയ വിവാദമായി വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ.
അതെ മാധു, നേരത്തെ തന്നെ ഈ കെ എസ് യു പ്രവർത്തകർ ഈ കാര്യാലയത്തിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തിരുന്നു. വീണ്ടും കുറച്ച് നേതാക്കൾ കൂടിയെത്തി ഡി ഡിയുമായി ചർച്ച നടത്തണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ഇവരെ ഈ കാര്യാലയത്തിന്റെ ഗേറ്റിൽ മുൻപിൽ വെച്ച് തന്നെ പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് വാക്തർക്കം ഉണ്ടായി. അങ്ങനെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ബലം പ്രയോഗിച്ച് ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് പ്രവർത്തകരെ കയറ്റുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അത്തരത്തിൽ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു സീറ്റ് പ്രതിസന്ധി, സമാനതകളില്ലാത്ത പ്രതിഷേധവും നമ്മൾ കാണുന്നുണ്ട്. സമാന സാഹചര്യം മുൻ വർഷങ്ങളിലൊക്കെ മലപ്പുറം ജില്ലയിൽ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും ഇത്തവണ അതിരൂക്ഷമായ ഒരു പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാകുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അൻപതിനായിരത്തി എൺപത് സീറ്റുകളാണുള്ളത്. അതിൽ അൻപതിനായിരത്തി മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾ ഈ മൂന്ന് അലോട്ട്മെന്റുകളായി പ്രവേശനം നേടിക്കഴിഞ്ഞു. നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ് മെറിറ്റ് കോട്ടയിൽ ഇനി ബാക്കിയുള്ളത്. അതിലേക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്താണെന്ന ഗൗരവതരമായ സ്ഥിതിവിശേഷം നിലവിലുണ്ട്. അതിൽ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രതിസന്ധി ഇല്ലെന്ന് ആവർത്തിക്കുകയാണ്. അതിനിടെ കൂടിയാണ് ഇത്തരം രൂക്ഷമായ സമരങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും കാണുന്നത് എന്ന്.
പ്രതിഷേധിച്ചുള്ള തെറ്റിനാണ്. ഇല്ല, പുറകോട്ടില്ല. ഈ സമരം പുറകോട്ടില്ല. സഹപാഠികളാ വിദ്യാർത്ഥികളെ, ചങ്കിൽ തൊട്ടൊരു വാക്ക് തരുന്നു, എന്നെന്നും നിങ്ങൾക്കൊപ്പം, K S U നിങ്ങൾക്കൊപ്പം, K S U, K S U, K S U I Zindabad. പിണറായിയുടെ police, പിണറായിയുടെ പോലീസ്, എച്ചിൽ പോലീസ്, പോലീസ് പോലീസ്, ഓർത്തോടാ ഓർത്ത് കളിച്ചോ, ഓർത്തോടാ ഓർത്ത് കളിച്ചോ, എത്ര കാലം പിണറായി, എത്ര കാലം പിണറായി, എത്ര കാലം പിണറായി.
അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, രൂക്ഷമായ സമര പരിപാടികളുമായി വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സർക്കാരിനത് വലിയ വെല്ലുവിളിയാകും. നിയമസഭാ സമ്മേളനം അടക്കം നടക്കുന്ന സാഹചര്യമുണ്ട്. എന്താണ് ജില്ലയിലെ യഥാർത്ഥ സാഹചര്യം പ്ലസ് വൺ സീറ്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട്?
ഒരു തരത്തിലും പിന്നോട്ടില്ലെന്ന നിലപാട് തന്നെയാണ് വിദ്യാർത്ഥി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കുന്നത്. ജില്ലയിലെ ഒരു സാഹചര്യം ഞാൻ കണക്കുകളിലൂടെ പറഞ്ഞു പോകാം. എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് ഏകജാലകം വഴി ഇതിൽ അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ ജില്ലയിൽ നിന്ന് പുറത്തുള്ള കുട്ടികളും ഉണ്ടാകാം. പക്ഷേ അൻപതിനായിരത്തി മുപ്പത് മുപ്പത് സീറ്റുകൾ മാത്രമാണ്, അപേക്ഷകൾ മാത്രമാണ് ഇന്നലെ അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം കിട്ടിയിട്ടുള്ളത്. അതായത് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം ഇനി ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യം. ഇതിൽ ഇനി മറ്റ് മാനേജ്മെന്റ് ഈ മെറിറ്റ് ഇതര കോട്ടകൾ പരിശോധിച്ചാൽ മാനേജ്മെന്റ്, സ്പോർട്സ്, കമ്മ്യൂണിറ്റി കോട്ടകൾ ഒഴിച്ചു നിർത്തിയാൽ ആറായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് സീറ്റുകൾ കൂടിയുണ്ട്. അത് ഉൾപ്പെടെ പരിഗണിച്ചാലും ഈ ഇരുപത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം ലഭിക്കാത്ത ഒരു സാഹചര്യം തന്നെയാകും അതുള്ളത്. അതിലാണ് ഈ തുടർച്ചയായ എം എസ് എഫ് തുടക്കം മുതൽ തന്നെ സമരരംഗത്തുണ്ട്. പിന്നാലെ കെ എസ് യുവും സമരം ശക്തമാക്കിക്കൊണ്ട് രംഗത്ത് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും സംയുക്ത സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഓരോ ദിവസവും ശക്തി ആർജിച്ച സമരങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഡി ഡി ഓഫീസ് ഉപരോധിച്ചുകൊണ്ടാണ് ഈ ഒരു സമരത്തിന്റെ തുടക്കം. ആർ ഡി ഡി ഓഫീസ് ഉപരോധിച്ചുകൊണ്ടായിരുന്നു എം എസ് എഫ് പ്രവർത്തകർ ഈ മുറി പൂട്ടിയിട്ടുകൊണ്ട് സമരം തുടങ്ങി. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മതിൽ ചാടി കെ എസ് യു പ്രവർത്തകരെത്തി. വീണ്ടും ആർ ഡി ഡിയുമായി ഡി ഡിയുമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രവർത്തകരെത്തി. അവരെ പോലീസ് തടയുന്ന കാഴ്ചകളാണ് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇതാണ് നിലവിലെ സാഹചര്യം. ഇനി എന്താണ് ഇതിന് പരിഹാരം എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. അതിൽ അധിക ബാച്ചുകൾ അനുവദിക്കുക മാത്രമാണ് എന്തായാലും പരിഹാരം എന്നുള്ളതാണ്. അവിടെയും വിദ്യാഭ്യാസ മന്ത്രി പ്രതിസന്ധി ഇല്ല എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമാകുന്നത്. പ്രതിസന്ധി ഇല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുമ്പോൾ പക്ഷെ ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കുന്നതല്ല കണക്കുകൾ എന്നുള്ളതാണ് ഞാൻ നേരത്തെ വിവരിച്ച ആ കണക്കുകൾ എന്തായാലും വ്യക്തമാക്കുന്നത്. മലബാറിൽ പ്രത്യേകിച്ചും രൂക്ഷമാണ്. മലപ്പുറത്തെ മാത്രം സ്ഥിതിയാണ്, മലപ്പുറത്തെ മാത്രം കണക്കാണ് ഞാനിപ്പോൾ അവതരിപ്പിച്ചത്. അപ്പോൾ അത്രമേൽ രൂക്ഷമായ പ്രതിസന്ധി രൂക്ഷമായ ഒരു സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികളുടെ തുടർ പഠനം അനിശ്ചിതത്വത്തിലായ ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഈ പ്രതിഷേധങ്ങൾ ശക്തി ആർജിച്ച് എന്തായാലും മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും പിന്നോട്ടില്ലെന്ന നിലപാട് തന്നെയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എം എസ് എഫും കെ എസ് യുവും ഉൾപ്പെടെ നിലപാട് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള സമരങ്ങൾ നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മധു.
അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോട്ടുമെല്ലാം കെ എസ് യുവിന്റെ പ്രതിഷേധം തുടരുകയാണ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വലിയ സമര പരിപാടികളുമായി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വരികയാണ്. ഡി ഡി ഓഫീസിലേക്ക് ഇപ്പോൾ മാർച്ച്. നേരത്തെ നേരത്തെ രാവിലെയും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും നേതൃത്വത്തിൽ വിവിധയിടങ്ങളിലേക്ക് മാർച്ചും ധർണയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. സമാധാനപരമായ സമരം നടത്തുന്നെങ്കിലും പോലീസ് അക്രമ സ്വഭാവത്തിലൂടെയാണ് നേരിടുന്നത് എന്നുള്ള വിമർശനം നേരത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ തുടർച്ചയായിട്ടുള്ള സമരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തിരണ്ടായിരത്തോളം ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും സീറ്റ് കിട്ടിയിട്ടില്ല. മൂന്ന് അലോട്ട്മെന്റുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് ഗുരുതരമായ സാഹചര്യമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോഴുള്ളത്. വലിയ അനിശ്ചിതത്വം ഉണ്ടാക്കുകയാണ് തുടങ്ങിയ വിമർശനങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ എസ് യുവും എം എസ് എഫും എല്ലാം പ്രതിഷേധം നടത്തുന്നത്. വിദ്യാഭ്യാസ മേഖല സംഘർഷഭരിതമായി മുന്നോട്ട് പോവുകയാണ്. അതാ ഇവിടെ പ്ലസ് വൺ സീറ്റ് പ്രവേശനവുമായുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. അതിനിടെ